ഇസ്രായേലിലെ ഡിമോണ ആണവ റിയാക്ടറാണ് ആക്രമിക്കേണ്ടത് എന്ന് സൗദി അറേബ്യയിലെ തുർക്കി അൽ ഫൈസൽ രാജകുമാരൻ പ്രസ്താവിച്ചു. ഒരു ചാനലുമായിട്ടുള്ള അഭിമുഖത്തോടനുബന്ധിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, ആക്രമിക്കേണ്ടത് ഇറാനെയല്ല, ഇസ്രായേലിനെയാണ്. ഇസ്രായേലിന്റെ കൈവശത്തിലാണ് ആണവായുധമുള്ളത്. അത് അവർ പ്രഖ്യാപിച്ചതാണ്. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുമായിട്ട് സഹകരിക്കാത്ത രാജ്യമാണ് ഇസ്രായേൽ. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ആണവായുധമുണ്ട് എന്ന് അവർ സമ്മതിച്ചിട്ടില്ല, ലോകരാഷ്ട്രങ്ങളും സമ്മതിച്ചിട്ടില്ല, IAEA അവരും പറഞ്ഞിട്ടില്ല. ആണവായുധം ഉണ്ടാക്കാനുള്ള സാധ്യതയും സംവിധാനങ്ങളും ഉണ്ട് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ യഥാർത്ഥത്തിൽ 30 മുതൽ 60 വരെ ആണവായുധമുള്ള ഇസ്രായേലിനെ അവിടെ നിർത്തിക്കൊണ്ട് ആണവായുധം ഉണ്ട് എന്ന് ഉറപ്പ് പോലും ഇല്ലാത്ത ഒരു രാജ്യത്തെ ആക്രമിച്ചത് 100% തെറ്റാണെന്നും ട്രംപിന്റെ നയങ്ങളും നിലപാടുകളും താൻ അംഗീകരിക്കുന്നില്ലെന്നും അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് അദ്ദേഹം ഇരിക്കുന്നിടത്തോളം കാലം അമേരിക്കയിലേക്ക് യാത്ര ചെയ്യുക പോലും ഇല്ലെന്നാണ് തുർക്കി അൽ ഫൈസൽ രാജകുമാരൻ പറഞ്ഞത്. വലിയ രീതിയിലുള്ള വിവാദമായിരിക്കുന്ന ഒരു പ്രസ്താവനയാണ് സൗദി അറേബ്യയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വന്നത്. ഇപ്പോൾ ഇസ്രായേൽ ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുണ്ട്, ചില കഠിനമായിരിക്കുന്ന വാക്ക് പ്രയോഗം നടത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പൊ എന്താണ് ഈ വിഷയം? ഈ വിഷയം എത്രത്തോളം ഇത് ഭാവിയിൽ രാഷ്ട്രീയപരമായ രീതിയിൽ കൊള്ളേണ്ടടുത്ത് കൊണ്ടിട്ടുണ്ടോ, കൊള്ളാൻ സാധ്യതയുണ്ടോ എന്ന വിഷയമാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അദ്ദേഹം തുറന്ന് പറയുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് സംസാരിച്ചതിന്റെ ഇടയിലാണ് ഈ കാര്യം പറയുന്നത്. മാത്രമല്ല, സൗദി അറേബ്യയുടെ ഭരണാധികാരിയിൽപ്പെട്ട ഒരു അധിപനായിരിക്കുന്ന രാജപുത്രൻ ഇത്രയും ഗൗരവത്തോടു കൂടി ഇസ്രായേലിനെ വിമർശിച്ചുകൊണ്ട് സജീവമായി രംഗത്തെത്തി എന്ന് പറയുമ്പോൾ, അതായത് ഇറാനുമായിട്ടുള്ള യുദ്ധം അവസാനിച്ച് ആകെ അങ്കലാപ്പിലായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സൗദിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്ന പ്രസ്താവന ചെറിയ രീതിയിലൊന്നും അല്ല കോളിളക്കം സൃഷ്ടിച്ചത് എന്നുള്ള കാര്യം ഉറപ്പാണ്. അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും അമേരിക്കക്കുണ്ടായ കൈപ്പേറിയ അനുഭവം ഇറാനിലും ഉണ്ടാവും അന്ന് അദ്ദേഹം തുടരുകയും ചെയ്തു. തുർക്കി അൽ ഫൈസൽ രാജകുമാരൻ, നമ്മൾ അദ്ദേഹത്തെ നോക്കുക. അദ്ദേഹം എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ സ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ, അബ്ദുൽ അസീസ് രാജാവിന്റെ മൂന്നാമത്തെ മകനാണ് അൽ ഫൈസൽ രാജാവ്. അദ്ദേഹത്തിന്റെ മകനാണ് തുർക്കി അൽ ഫൈസൽ രാജകുമാരൻ. 964 നവംബർ 2 മുതൽ 975 മാർച്ച് 25 വരെയാണ് ഫൈസൽ രാജാവ് സൗദി അറേബ്യ ഭരിച്ചത്. അബ്ദുൽ അസീസ് രാജാവ് എന്ന് പറഞ്ഞാൽ സൗദിയുടെ ഫൗണ്ടറാണ്, സ്ഥാപകനാണ്. അദ്ദേഹത്തിന്റെ പാരമ്പര്യമായിട്ട് അല്ലെങ്കിൽ പിന്തുടർച്ചയായിട്ടാണ് ഇപ്പോഴത്തെ രാജാവ് സൽമാൻ രാജാവും അദ്ദേഹത്തിന്റെ മകനായിരിക്കുന്ന മുഹമ്മദ് ബിനു സൽമാൻ രാജാവിലേക്കും ഇപ്പോൾ ഭരണം എത്തിയത്. സൗദ് എന്ന് പറയുന്നത് അവരുടെ കുടുംബനാമമാണ്. Al Saud, Abdul Aziz Al Saud എന്നാണ് പറയുന്നത്. ഒരു കുടുംബനാമമാണ് അൽ സൗദ് എന്ന് പറയുന്നത്. അതാണ് പരിഷ്കരിച്ച് സൗദി ആയത്, സൗദി അറേബ്യ ആയത്. അതാണ് അതിന്റെ ഒരു ആരംഭത്തിന്റെ ഒരു രീതിയാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് എന്താണ് ആന്തരികമായ രീതിയിൽ അറബ് രാജ്യങ്ങൾക്കിടയിൽ നടക്കുന്നത് എന്ന് ഇപ്പോഴും കൃത്യമല്ല. കാര്യം ഖത്തറിനെ ആക്രമിച്ചു എന്ന് പറയുന്നത് നിസ്സാരമായിരിക്കുന്ന ഒരു സംഭവങ്ങളൊന്നുമല്ല, അതിഗൗരവമുള്ള ലോകയുദ്ധത്തിന് സമാനമായിരിക്കുന്ന സ്ഥിതിയാണ്. ആന്തരികമായിട്ടാണ് മുറിവേറ്റത് അമേരിക്കക്കും അറബ് രാജ്യങ്ങൾക്കും എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിൽ സന്തോഷിക്കുന്നത് ജനകീയപരമായ രീതിയിലും വിശ്വാസപരമായ രീതിയിലും രാജ്യത്താകമാനമുള്ള ജനങ്ങൾക്ക് വലിയ സന്തോഷമാണ്. അമേരിക്കയെ ആക്രമിക്കാൻ വേണ്ടി ധൈര്യം കാണിച്ചു ഇറാൻ. അങ്ങനെ ഒരു തൻ്റേടമുള്ള ഒരു രാജ്യം ലോകത്ത് ഇറാൻ അല്ലാതെ രണ്ടാമതൊന്നില്ല. മുസ്ലിം രാജ്യത്ത് എന്നല്ല, മറ്റുള്ള യൂറോപ്യൻ രാജ്യത്തും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. കാര്യം ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യങ്ങളൊന്നാണ് റഷ്യ. റഷ്യക്ക് ഈ അമേരിക്ക നേരിട്ട് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ പേടിയാണ്. ചൈന മറ്റൊരു സൈനിക ബലമുള്ള ശക്തിയാണ്. എന്നാൽ അമേരിക്ക ആക്രമിക്കുക എന്ന് പറഞ്ഞാലോ, ഇങ്ങോട്ട് ആക്രമിക്കുന്ന സമയത്ത് അങ്ങോട്ട് തിരിച്ചടിക്കുക, അങ്ങനെയൊക്കെ ഒരു പക്ഷേ ഉരുണ്ടുകൂടി എന്തെങ്കിലുമൊക്കെ ചെയ്തു പറ്റിക്കും എന്നല്ലാതെ ഇത്രയും ധൈര്യത്തോടു കൂടി കൃത്യം സമയവും സ്ഥലവും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ആക്രമിക്കും, ഞങ്ങൾ അതിനെ തയ്യാറെടുപ്പ് നടത്തുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇറാൻ എന്ന് പറയുന്ന രാജ്യം അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിൽ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ അതിനെ നിസ്സാരമായിട്ട് ലോകം കാണുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ സത്യം. ഇപ്പോഴും ഹീറോ ആയിട്ട് നിൽക്കുന്നത് ഇറാൻ തന്നെയാണ്. അതിന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി ആണ് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. സൗദി അറേബ്യയുടെ നിലപാട് എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിരിക്കുന്ന ഒരു നിലപാട് ഒക്ടോബർ 7-ാം തീയതിയുള്ള ആക്രമണത്തോടനുബന്ധിച്ച് സൗദി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് 2-3 സന്ദർശനങ്ങൾ രഹസ്യമായിട്ട് സൗദിയിലേക്കുണ്ട് എന്ന് പറയുന്നു, ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ സൗദി അറേബ്യയിലേക്ക് എത്തിയിട്ടില്ല, ടെലിഫോൺ സംഭാഷണം മാത്രമാണ് നടന്നത് എന്ന റിപ്പോർട്ട് പറയുന്നു. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഈ ഞങ്ങളുടെ വിഷയം, അതായത് ഇപ്പൊ നടക്കുന്ന ഹമാസ് തങ്ങളെ ആക്രമിച്ചു എന്നുള്ള വിഷയം പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട ഞങ്ങളുടെ ആഭ്യന്തര വിഷയമാണ്, നമ്മൾ തമ്മിൽ തെറ്റേണ്ട കാര്യമൊന്നുമില്ല. അബ്രഹാം കരാറുമായിട്ട് ആ കരാർ നിങ്ങൾ ഒഴിയാൻ പാടില്ല, ആ വ്യവസ്ഥയിലൂടെ തന്നെ മുന്നോട്ട് പോകണം. അതൊരു ദീർഘദൃഷ്ടിയോടുകൂടിയുള്ള ഒരു കരാർ വ്യവസ്ഥയാണ്, നമ്മൾ സഹകരിച്ച് നീങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ സൗദി അറേബ്യ സമീപിച്ചു. സൗദി അറേബ്യ മറുപടി പറഞ്ഞിട്ടില്ല, സൗദി അറേബ്യ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് ഞങ്ങൾ നിരീക്ഷിക്കട്ടെ, ഞങ്ങൾ നോക്കട്ടെ, കാണട്ടെ എന്താണ് ഇതിന്റെ പോക്കുകൾ. കാരണം എന്ന് പറഞ്ഞാൽ ഹമാസ് അല്ലെങ്കിൽ പാലസ്തീൻ ഇസ്രായേലിനെ ആക്രമിച്ചാൽ അതോടുകൂടി അത് അവസാനിക്കുന്നില്ല, തിരിച്ചടികൾ ഉണ്ടാവും. തിരിച്ചടി എങ്ങനെയായിരിക്കും, ഏത് തരത്തിലായിരിക്കും, ഏത് രൂപത്തിലായിരിക്കും, എന്തായിരിക്കും തിരിച്ച് അതിന്റെ പ്രതികരണം പലസ്തീന്റെ ഭാഗത്തുണ്ടാകുക, പലസ്തീനോടൊപ്പം ആരൊക്കെ ചേരും, ഇസ്രായേലിനോടൊപ്പം ആരൊക്കെ ചേരും, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട സങ്കീർണമായിരിക്കുന്ന കുറെ പ്രശ്നങ്ങളുണ്ടല്ലോ, ഇതൊക്കെ ഞങ്ങൾ പഠിക്കട്ടെ എന്നാണ് അന്ന് സൗദി അറേബ്യ പറഞ്ഞത്. 6 മാസം കഴിഞ്ഞ സമയത്ത് സൗദി അറേബ്യ ഒരു നിലപാട് പറഞ്ഞു. അതിങ്ങനെയാണ്: ഞങ്ങൾ ഈ കരാർ വ്യവസ്ഥയിൽ നിന്ന് പിന്മാറുന്നു, അബ്രഹാം കരാറുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമേ ഇല്ല, ബന്ധം തുടരാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്. അങ്ങനെ തുടരണമെങ്കിൽ ദ്വിരാഷ്ട്ര ഫോർമുല പലസ്തീൻ രാജ്യമായിട്ട് പ്രഖ്യാപിക്കാനുള്ള നിലപാടിലേക്ക് ഇസ്രായേൽ എത്തണം എന്നുള്ളത് സൗദി അറേബ്യയുടെ കൃത്യമായിരിക്കുന്ന ഒരു നിലപാടായിരുന്നു. ഈ നിലപാട് വന്നതോടുകൂടി യഥാർത്ഥത്തിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ പരിങ്ങലായി. കാരണം സൗദി അറേബ്യ ഈ കരാറുമായിട്ട് ബന്ധപ്പെട്ട് പിന്മാറുകയാണെങ്കിൽ അതിന് UAE പിന്മാറും, ബഹ്റൈൻ പിന്മാറും, തൊട്ടടുത്ത രാജ്യങ്ങളെല്ലാം പിന്മാറിയിട്ട് ഇതൊന്നും അല്ലാത്ത രീതിയിലാവും. ഒന്നുമല്ലാത്ത രീതിയിൽ യഥാർത്ഥത്തിൽ പാവുകയും ചെയ്തിട്ടുണ്ട്. അതിനെ പൊടി തട്ടിയെടുക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് വീണ്ടും നടത്തിയിട്ടുണ്ട്. ആ നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യയോട് പറഞ്ഞിട്ടുണ്ട്, അത് ഇസ്രായേലും പറഞ്ഞിട്ടുണ്ട്, അമേരിക്കയും പറഞ്ഞിട്ടുണ്ട്, ഈജിപ്തും പറഞ്ഞിട്ടുണ്ട്. ഹമാസ് ഗസയുടെ ഭരണം ഏറ്റെടുക്കാൻ വേണ്ടി ഞങ്ങളുമായിട്ട് സഹകരിക്കണം. ഗസയുടെ ഭരണം സൗദി അറേബ്യ ഏറ്റെടുക്കണം ചുരുക്കം. ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ശ്രമം അതാണ്. കാര്യം എന്ന് പറഞ്ഞത് ഒരേ ഭാഷയാണ്, ഒരേ സംസ്കാരമാണ്, സൗദി അറേബ്യയുടെ തൊട്ടടുത്ത് അത് ചേർന്ന് നിൽക്കുന്ന ഒരു രീതിയാണ് അവിടെയൊക്കെ ഉള്ളത്. കൃത്യമായിരിക്കുന്ന സൗദി അറേബ്യയുടെ ഭാഷ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഈ ഫലസ്തീനികൾ സംസാരിക്കുന്നത്. ഭാഷ തന്നെ വ്യത്യാസമുണ്ട്. എന്നാൽ അതിർത്തി പങ്കിടുന്ന ഈജിപ്ത് സംസാരിക്കുന്നതും ഫലസ്തീനികൾ സംസാരിക്കുന്നതും രണ്ട് വ്യത്യസ്ത സ്ലാങ്കാണ്. ഒരേ സ്ലാങ് അല്ല, സ്ലാങ്ങിന് മാറ്റമുണ്ട്. നമ്മളിപ്പോൾ കാസർഗോഡുകാരും തിരുവനന്തപുരത്തുകാരും സംസാരിക്കുന്ന സമയത്ത് സ്ലാങ്ങിന് മാറ്റമുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇത്. സൗദിയുടെ സ്ലാങ്കാണ് ഫലസ്തീനുള്ളത്, ഈജിപ്തിന്റെ സ്ലാങ് അല്ല, ലെബനാന്റെ സ്ലാങ് അല്ല. അങ്ങനെ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പൊ ചേർന്ന് നിൽക്കാൻ ഏറ്റവും നല്ലത് സൗദി അറേബ്യയാണ്. സൗദി അറേബ്യ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഞങ്ങൾ ഏറ്റെടുക്കാനോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനൊക്കെ തയ്യാറാണ്. അതിന് എന്ത് ചെയ്യണം? ദ്വിരാഷ്ട്ര ഫോർമുല എന്ന് പറഞ്ഞ സംവിധാനം അവർ മുന്നോട്ട് വെച്ചു. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ കെട്ടിമറിയാണ് ഇസ്രായേലും അമേരിക്കയുടെ പ്രസിഡന്റും, പിന്നീട് കുറച്ചൊക്കെ ഈജിപ്ത്. ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമൊന്നുമല്ല. ഈജിപ്തും UAE കൂടി ചേർന്ന് കഴിഞ്ഞിട്ട് ഭരണം ഏറ്റെടുക്കണം, അതിനോട് സൗദി അറേബ്യ സഹകരിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. അതങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ ലക്ഷ്യത്തിലെത്തണമെങ്കിൽ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായിരിക്കുന്ന രാഷ്ട്രം എന്ന നിലക്ക് സൗദി അറേബ്യയുടെ നിലപാടുണ്ടാവണം. അതിനെ ലളിതമാക്കി ലളിതമാക്കി ലോലമാക്കി കൊണ്ടുവരുന്ന പണിയാണ് ഈ പ്രശ്നത്തിന് ശേഷം, അതായത് ഈ ഇറാന്റെയും ഇസ്രായേലിന്റെയും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അവസാനിച്ചതിന് ശേഷം ട്രംപ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് തുർക്കി അൽ ഫൈസൽ രാജകുമാരൻ വലിയൊരു വെടി പൊട്ടിച്ചത്. അദ്ദേഹം വളരെ കൃത്യമായ രീതിയിൽ നിലപാട് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ആക്രമിക്കേണ്ടത് ഇറാനെ അല്ല. ഇറാനും സൗദി അറേബ്യയും തമ്മിലൊക്കെ ഒരുപാട് സംഘർഷം, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. യമനുമായിട്ട് ബന്ധപ്പെട്ട ഹൂത്തി സൗദി അറേബ്യ ആക്രമിച്ചിട്ടുണ്ട്, സൗദി അറേബ്യ തിരിച്ചാക്രമണം നടത്തിയിട്ടുണ്ട്. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ നിന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിന്നെ ഈ പ്രശ്നം വരുന്നത്. പിന്നെ ചൈനയുടെ മധ്യസ്ഥതയിൽ ഇറാനും സൗദി അറേബ്യ ഒന്നിക്കുന്നു. പിന്നീട് വലിയ സഹകരണമായി. ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി മരണപ്പെട്ടു പോയ അദ്ദേഹം 2 പ്രാവശ്യമോ 3 പ്രാവശ്യമോ ജിദ്ദ സന്ദർശിച്ച് അവിടുത്തെ ഭരണാധികാരികളുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. ഈ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. പിന്തുണ എന്ന് പറഞ്ഞാൽ പാലസ്തീനോടൊപ്പം ചേർന്ന് നിൽക്കാനുള്ള പിന്തുണക്ക് നിങ്ങൾ ഉണ്ടാവണം എന്ന രീതിയിലാണ് ഇറാന്റെ നേതാവ് അന്ന് പറഞ്ഞത്. അവർ പിന്നെ പിന്തുണ ഉണ്ട്, ആ പിന്തുണയായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ബന്ധങ്ങൾ അതിനുശേഷം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവരുമായിട്ട് വലിയ രീതിയിലുള്ള രാഷ്ട്രീയമായിട്ട് ഇങ്ങനെ ഇടപെടൽ കാര്യങ്ങൾ സൗദി നടത്തിയിട്ടില്ല. പക്ഷേ ലാസ്റ്റ് ഘട്ടത്തിൽ സൗദിയുടെ പ്രതിരോധ മന്ത്രി, ഇപ്പോഴത്തെ രാജാവിന്റെ സഹോദരൻ രാജ്യം സന്ദർശിച്ചിട്ടുണ്ട്, അവിടുത്തെ പരമോന്നത നേതാവുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ വരാൻ പോകുന്ന ഭാവിയിൽ ഇസ്രായേലുമായിട്ട് വിഷയമായിട്ട് ബന്ധപ്പെട്ട സുദീർഘമായിരിക്കുന്ന 2 മണിക്കൂറിലധികം സംസാരിച്ചു എന്നാണ് പറയുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പതിറ്റാണ്ടിന് ശേഷം ആദ്യമായിട്ടാണ് സൗദിയുടെ ഒരു ഭരണാധികാരി ഇറാനിൽ സന്ദർശനം നടത്തുന്നത്. അങ്ങനെ നിൽക്കുന്നതാണ്. അവരങ്ങനെ നിൽക്കുന്ന സമയത്തും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കനമുള്ള ഇറാൻ സംസാരിക്കുന്ന അതേ ഭാഷയും അതേ ശൈലിയും ഉപയോഗിച്ച് സൗദി അറേബ്യ സംസാരിച്ചിട്ടില്ല. സൗദി അറേബ്യക്കും പരിമിതികളുണ്ട് പറയാൻ വേണ്ടി കഴിഞ്ഞിട്ട് അല്ലെ ഇടപെടാൻ വേണ്ടിയിട്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാം. എന്നാൽ ഇപ്പോഴത്തെ ഈ പ്രസ്താവന നിസ്സാരമായിരിക്കുന്ന ഒരു പ്രസ്താവന അല്ല, അത് കോളിളക്കം സൃഷ്ടിച്ച പ്രസ്താവനയാണ്. ആക്രമിക്കേണ്ടത് വളരെ കൃത്യമായ രീതിയിൽ എഴുതി തന്നെ അദ്ദേഹം പറയുന്നു, ഡിമോണ ആണവ നിലയത്തെയാണ് ആക്രമിക്കേണ്ടത്, ആക്രമിക്കേണ്ടത് ഇറാനെയല്ല. അവർ അക്രമകാരികളല്ല, അവർ തെറ്റായിട്ട് ചെയ്തിട്ടില്ല. ആണവായുധമുണ്ട് എന്ന് അവരോ ലോകമോ IAEA പറഞ്ഞിട്ടില്ല. 30 മുതൽ 60 വരെ ആണവായുധം ഇസ്രായേലിന്റെ കൈവശത്തിലുണ്ടെന്ന് ലോകത്തിന് അറിയാവുന്നതാണ്. പല ഘട്ടത്തിലും ഇസ്രായേൽ അത് പറഞ്ഞതാണ്. അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഇറാനെ ആക്രമിച്ചത് ശരിയല്ലെന്ന് സൗദി അറേബ്യയുടെ ഒരു രാജപുത്രൻ പറയുന്ന സമയത്ത് അത് നിസ്സാരമായിരിക്കുന്ന റൂട്ടിലൂടെ അല്ല പോകുന്നത് എന്നുള്ളതും ഇറാന് പിന്തുണ കൂടി വരുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ടും നമ്മൾക്കിതിനെ തീർച്ചയായിട്ടും വ്യാഖ്യാനിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.